പതിനെട്ട് വർഷമായി തകർന്നു കിടക്കുന്ന Chittattukara പഞ്ചായത്തിലെ ഇത്തിൾപ്പറമ്പ് പോസ്റ്റ് ഓഫീസ് റോഡിന് ശാപമോക്ഷമാകുന്നു. റോഡിന്റെ നവീകരണത്തിന് വേണ്ടി നിരവധി ശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ടതിനെ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി റോഡിന്റെ ശോചനീയാവസ്ഥ കണക്കിലെടുത്ത് ഓൺ ഫണ്ടിൽ നിന്നും അടിയന്തര പ്രാധാന്യം നൽകി തുക അനുവദിച്ചാണ് റോഡ് നിർമ്മിക്കുന്നത്. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി വർക്ക് എഗ്രിമെന്റ് ചെയ്തതായും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്നും വാർഡ് മെമ്പർ ലൈബി സാജു.
പതിനെട്ട് വർഷമായി തകർന്നു കിടക്കുന്ന Chittattukara പഞ്ചായത്തിലെ ഇത്തിൾപ്പറമ്പ് പോസ്റ്റ് ഓഫീസ് റോഡ് പുനർനിർമ്മിക്കാനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി വർക്ക് എഗ്രിമെന്റ് ചെയ്തതായും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് തന്നെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്നും വാർഡ് മെമ്പർ ലൈബി സാജു പറഞ്ഞു. പത്രമാധ്യമത്തിൽ ഒരു നാട്ടുകാരൻ ചൂണ്ടിക്കാണിച്ചതുപോലെ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ വാർഡിനെ പ്രതിനിധീകരിച്ച യു ഡി എഫ് മെമ്പർമാർക്ക് എം എൽ എയോട് ഫണ്ട് ബാർഗെയിൻ ചെയ്ത് റോഡ് മെച്ചപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നത് വാസ്തവമാണെന്ന് മെമ്പർ കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന L D F member Laiby Saju പ്രതിപക്ഷ നേതാവായ എം എൽ എയെയും എം പിയെയും കണ്ടിട്ടും ഫണ്ട് അനുവദിച്ചില്ല എന്നും പിന്നീട് ആയിരം കോടി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടെൻഡർ ചെയ്തപ്പോഴും എം എൽ എയുടെ കെടുകാര്യസ്ഥത മൂലം ആ വർക്കും ആരും ടെൻഡർ എടുത്തില്ലെന്നും മെമ്പർ ആരോപിച്ചു.
പ്രധാനപ്പെട്ട മാധ്യമത്തിൽ ഇത്തിൾപ്പറമ്പ് പോസ്റ്റ് ഓഫീസ് റോഡുമായി ബന്ധപ്പെട്ട് വാസ്തവ വിരുദ്ധമായി ഒരു വാർത്ത വന്നിരുന്നു. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപത് വർഷത്തിലധികമായി നമ്മുടെ എം എൽ എ എന്ന് പറയുന്നതും യു ഡി എഫ് ആണ്, എം പിയും യു ഡി എഫ് ആണ്. ഈ വാർഡ് പത്ത് വർഷത്തിലധികമായി യു ഡി എഫ് മെമ്പർമാരുടെ കയ്യിലായിരുന്നു. ഇതുവരെ ചെയ്യാത്ത പ്രവർത്തനങ്ങളാണ് ഈ നാലര വർഷക്കാലം കൊണ്ട് ഇവിടെ ചെയ്തത്. ഏഴ് റോഡുകൾ തന്നെ പൂർണ്ണമായും ചെയ്ത് തീർക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ചെയ്യാതെ കിടക്കുന്ന റോഡാണ് പോസ്റ്റ് ഓഫീസ് ഇത്തിൾപ്പറമ്പ്. തീർച്ചയായും ഇത് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി തന്നെ എം എൽ എയെ നിരന്തരമായി സമീപിക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ എം എൽ എയുടെ അടുത്ത് പോവുകയും മൂന്ന് പ്രാവശ്യം എസ്റ്റിമേറ്റ് എടുക്കുകയും ചെയ്തതാണ്. എല്ലാ വർഷവും തരാമെന്ന് പറയും, പക്ഷേ സമയമാകുമ്പോൾ നമുക്ക് ഫണ്ട് തരാ തരാറില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി പഞ്ചായത്ത് തനത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്നതിന് വേണ്ടി ടെൻഡറും എഗ്രിമെൻറ്റുമായി കിടക്കുന്ന റോഡാണിത്. മഴ മാറുന്ന സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി തന്നെ ഇതിൻ്റെ പണി നടത്തുന്നതുമായിരിക്കും.
റോഡ് നിർമ്മിച്ചില്ലെങ്കിൽ വോട്ട് ബഹിഷ്കരിക്കുമെന്നറിയിച്ച നാട്ടുകാർ ഇലക്ഷന് മുന്നേ റോഡ് നിർമ്മിച്ചാൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ലൈബി സാജു പറഞ്ഞു. അതേസമയം റോഡുകൾ തകർന്നതിനെക്കുറിച്ച് ഒരു പ്രമുഖ മാധ്യമത്തിൽ വന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണെന്നും പഞ്ചായത്ത് വർക്ക് എഗ്രിമെന്റ് വച്ച റോഡിനെക്കുറിച്ച് വാർഡ് മെമ്പറോടോ പഞ്ചായത്ത് പ്രസിഡന്റിനോടോ വസ്തുതകൾ ആരായാതെ രാഷ്ട്രീയ പ്രേരിതമായാണ് വാർത്ത നൽകിയതെന്നും ലൈബി സാജു ആരോപിച്ചു.
തികച്ചും തെറ്റിദ്ധ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള, അതായത് ജമാഅത്ത് ഇസ്ലാമിയും കോൺഗ്രസും ചേർന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ജനങ്ങളുടെ അടുത്ത് ഇതിൻ്റെ പ്രചരണം നടത്തുന്നത്. കൃത്യമായി ജനങ്ങളിത് മനസ്സിലാക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. Aleena gold and diamonds.